അച്ചുവേട്ടനിങ്ങനെ എന്റെ ഇഷ്ടവും സമ്മതമൊന്നും ചോദിക്കാതെ ചില തീരുമാനങ്ങൾ എടുക്കും. പുരയിടത്തിന്റെ ആധാരം പണയം വെച്ച് എന്നെ മെഡിസിൻ അയച്ചതും ഇങ്ങനെ എടുത്തു ചാടി എടുത്തൊരു തീരുമാനമായിരുന്നു. അച്ചുവേട്ടൻ അങ്ങനെ തീരുമാനം എടുക്കുന്നത് തന്നെ എന്റെ സന്തോഷം. അതുകൊണ്ട് ഇപ്പൊ എടുത്ത ഈ തീരുമാനത്തിലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പൊ പൾസ് റേറ്റ് കറക്റ്റാ. ഇനി ഒരു ബോധക്കേടിന്റെ ചാൻസ് കാണുന്നതുമില്ല. ഇപ്പൊ പേഷ്യന്റ് ഓക്കെ, ഇയാള് കല്യാണത്തിന് ഓക്കേന്ന് ഞാൻ പറഞ്ഞോട്ടെ.
കണിയാരല്ലേ?
അതെ.
ഞങ്ങളൊന്ന് സമയം നോക്കാൻ വന്നാ.
വരിക, ദാ നോക്കിക്കോളൂ. രണ്ടര മണിയായി, പോയിക്കോളൂ.
ഓ സന്തോഷമായി.
അതല്ല, ഒരു കല്യാണത്തിന് പൊരുത്തം നോക്കി മുഹൂർത്തം മുറിക്കാൻ വന്ന.
ഏ,
അല്ല, പൊരുത്തം നോക്കി മുഹൂർത്തം കുറിക്കാൻ വന്ന.
ഇതിനൊക്കെ പകല് വന്നുകൂടെ? സന്ധ്യ കഴിഞ്ഞാ ഇതൊന്നും നോക്കാൻ പാടില്ല.
അയ്യോ,
ചെറുക്കനെ മിഡ് നൈറ്റിലാ സെറ്റപ്പ് ആയത്. നാളെ ഏർലി മോർണിംഗിൽ വെഡിങ് നടത്തണം. എല്ലാം ചടപടേ ചടപടേന്നായിരുന്നു.
എന്താന്ന്?
നമ്മൾ ബ്രാഹ്മണന്മാരാണെന്ന് വിചാരിച്ചോട്ടെ.
ഉം എല്ലാം പെട്ടെന്നായിരുന്നേ. ആ
എന്നാ പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം നോക്കിയാ പോരായിരുന്നു.
ഛേ മതിയായിരുന്നു, വെറുതെ മനുഷ്യന്റെ ഉറക്കം കളഞ്ഞ്.
കണിയാൻ സാറും അങ്ങനെ പറയരുത്.
ഛേ,
വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ?
ഉം
ഭാര്യ ആയിരിക്കുമല്ലേ?
ഈശ്വര, ജാതകങ്ങൾ തമ്മിൽ ചേർച്ചക്കുറവൊന്നുമില്ല.
ഓ സദാമാനായി.
പത്തിലേഴ് പൊരുത്തമുണ്ട്. പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ. ഇന്നത്തെ കാലത്ത് അതൊക്കെ നോക്കുമെന്നറിയില്ല.
ആ കൈ ഇങ്ങോട്ട് നീട്ടിയേ, ഇതങ്ങോട്ട് പിടിക്കുക. ഇപ്പൊ എല്ലാം ശരിയായില്ലേ? ഉഷ്ണം ഉഷ്ണേന ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലേ. പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
ഓ
ഇപ്പൊ നമ്മള് ബന്ധുക്കളായിട്ടോ കാത്യാനിമ്മേ. ഭർത്താവും കുട്ടികളൊക്കെ
അതിന് ഞാൻ വിവാഹം കഴിച്ചിട്ടില്ലല്ലോ.
നന്നായി. അതെന്ത് വേണ്ടാന്ന് വെച്ച്
വേണ്ടാന്ന് തോന്നി അത്ര തന്നെ.
ഇപ്പഴും താമസിച്ചിട്ടില്ല, ഇനി ആവാട്ടോ.
ഇവിടെ സാമ്പാർ
സപ്ലയർ ഇത്തിരി സാമ്പാർ താങ്ങിയേ.
ഏ, നീ എന്തിനാ ഇപ്പൊ കയറിയിരുന്നത്?
ഞങ്ങൾ ചെക്കൻ്റെ ആൾക്കാരാ, ഞങ്ങളാ ഫസ്റ്റ് ഇരിക്കേണ്ടത്.
അപ്പൊ ആര് വിളമ്പും?
ആ അല്ല, എറണാകുളം ജില്ലാ കളക്ടർ മിണ്ടാതെ കുത്തിക്കേട്ടോ.
പാചകക്കാരനാണല്ലേ?
രാമ, നീ വന്നേ.
ഓ
ചെറുക്കന്റെ അനിയനാ രാമൻകുട്ടി. ഹലോ. നീ എന്തേ കാണിക്കുന്നത്? ഞാൻ വിളമ്പാം.
വേണ്ട സാറിരുന്നോ, ഞാൻ വിളമ്പാം.
നീ അങ്ങോട്ട് പോയിരിക്കും, ഞാൻ വിളമ്പാം.
ദേ
അയ്യോ സാറിരുന്നോ, ഞാൻ വിളമ്പാം.
എടാ ഞാൻ വിളമ്പാന്ന്.
ദേ ദേ നിങ്ങൾ വെറുതെ തല പിടിക്കല്ലേ. രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വിളമ്പിക്കോ, ആ പ്രശ്നം സോൾവ് ആവട്ടെ.
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ ചേട്ടാ കുറച്ച് ചോറിട്ടെ.
വേണ്ട.
ലേശം മോരൊഴിച്ച് കഴിക്കാനായിട്ട്.
വേണ്ടെന്ന്.
ഇത്തിരി തൈര് ഒഴിച്ചൊന്ന് കുഴ
എടോ തന്നോടല്ലേ പറഞ്ഞു വേണ്ടെന്ന്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഡോ അല്ലേ കുറച്ച് ചോറിട്, തൈര് കൂട്ടി കഴിക്കാം.
എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിട്ടെ ചോറിട്ടെ എന്ന് ചോദിച്ചതല്ലേ? ചോറൊന്നും തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല, പഴയ ജിംനാസിയാ. താൻ എന്താ വേഷം കെട്ടെടുക്ക?
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറിട്ടെ ചോറിട്ടെന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്.
ഏയ്
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ചേട്ടാ കുറച്ച് ചോറ്.
തൊട്ടപ്പുറത്തെ അലേനെടുത്ത് കഴിക്കടാ. ഓരോരുത്തന്മാര് വയറ് വാടകയ്ക്ക് എടുത്ത് വന്നിരിക്കുക.
ഏയ്
എനിക്ക് ഭ്രാന്തായ ഞാൻ തുപ്പിട്ട് ചോറും കേട്ടോ.
പോട്ടെ.
തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ കല്യാണക്കുറി കാണിക്കടാ.
ആ ചോറ് ഇങ്ങടുതാ. ഏയ് പോ പോ, ഇതും കൊണ്ടാണ് പോ.
വേണോ ചോദിച്ചാ വേണ്ടാന്ന് പറയാ. ഇവനാര്? ഊണ് മാഷ.
ചോറ്.
എനിക്കിനി ചോറ് വേണ്ട.
ഏ
അതെന്താണ് നിനക്ക് ചോറ് വേണ്ടാത്ത?
ഏയ് അയ്യോ,
നീ ഉണ്ണടാ മര്യാദക്ക്. നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് നിന്നെ ഞാൻ വിടുള്ള പന്നി.
ഒലിക്കൽ അങ്ങോട്ട് പോ. അമ്മേ, അവരൊക്കെ സദ്യ വിഴുങ്ങിട്ടിരിക്കല്ലേ? അപ്പുറത്തിരുന്ന് കുറെ പേര് പണിയെടുത്ത് കഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ ചായ കൊടുത്തുവോ?
കൊടുത്തല്ലോ.
ആരോട് വെച്ചിട്ട് കൊടുത്തു? അവരെ പണിയെടുക്കാൻ സമ്മതിക്കില്ലല്ലേ? വെറുതെ ചായ കുടിച്ചോണ്ടെന്നാ ഇയാൾ പോയി പണിയെടുക്കൂ. അപ്പോഴേക്കും പോയോ? കുട്ടി ഇവിടെ വരൂ, ഒരു ചായ തരൂ.
ആ
അപ്പൊ ദഹനക്കാരൻ പറഞ്ഞാലും അനുസരിക്കാനൊക്കെ അറിയാല്ലേ? കല്യാണത്തിന്റെ കോൺട്രാക്ട് ഏറ്റെടുക്കുകയാണെങ്കിലേ ചെക്കനെയും പെണ്ണിനെ ഒപ്പിച്ചു കൊടുക്കുന്നു ചോദിച്ചില്ലേ? ഇപ്പൊ എന്തായി? നല്ല മണിമണി മണിമണി പോലത്തെ ഡോക്ടർ ചെക്കനെ ഞങ്ങൾ ഒപ്പിച്ചെന്നില്ലേ? ഉം
ശരിയാ, ഈ കല്യാണം കൂടെ നടന്നില്ലായിരുന്നെങ്കിൽ എന്റെ ചേച്ചിയുടെ കണ്ണു നിറയുന്നതാ എനിക്ക് ഏറ്റവും സങ്കടം. ആ ചേച്ചിക്ക് നല്ലൊരു ജീവിതാ തിരിച്ചു കിട്ടിയത്. ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും.
എന്താ കുട്ടിയത്? അയ്യയ്യേ, കുട്ടി എന്നെ തുടച്ചോളൂ. ഇതൊക്കെ ഞാൻ കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. മനുഷ്യനല്ലേ മനുഷ്യനെ മനുഷ്യനാക്കാൻ പറ്റൂ. ഇക്കാര്യത്തിൽ എന്നോടൊരു നന്ദി പറച്ചിന്റെയോ കടപ്പാണ്ടിയോ ഒന്നും ഒരു ആവശ്യമില്ല.
അയ്യടാ, ഇയാളോട് നന്ദി പറയാൻ ഇയാൾ എന്ത് കാര്യാ ചെയ്തത്? ആ സമയത്ത് എന്റെ ചേച്ചി സ്വീകരിക്കാൻ മനസ്സ് കാട്ടിയ ഡോക്ടറോടാ ഞാൻ നന്ദി പറഞ്ഞത്. ഇയാള് സൗകര്യം പോലെ അതങ്ങ് ചെന്ന് അറിയിച്ചാ മതി. പോട്ടെ ദഹണ്ണക്കാരാ.
കണ്ണക്കാരൻ നിന്റെ കെട്ടിയവനാടി.
ആ കുട്ടി എന്താ വിളിച്ചത്? ദേഹണ്ണക്കാരനാ?
ഏയ്, ദേഹത്ത് എണ്ണേറണമെന്ന് ചോദിക്കുക.
അതെന്താ നിന്നെ അച്ചാറിടാൻ പോന്ന രാമൻകുട്ടി അച്ചാറ്? സത്യം പറടാ, നിങ്ങൾ തമ്മിൽ ലവ് അല്ലേ?
അതെങ്ങനെ മനസ്സിലായി?
മോനെ, കന്നിമാസം വന്നോന്നറിയാൻ പട്ടിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല.
ഓ, കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ.
എടാ, നീ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തല് പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ. നിങ്ങൾ രണ്ട് കുടുംബക്കാർ തമ്മിലുള്ള അവിഹിത ബന്ധം സ്ട്രോങ് ആക്കാൻ ചെയ്യാ. എടാ, home appliance of the two families, you are the link.
Lingo?
No no no, you are the link of the link. The two family attach to the bathroom, your family's food and accommodation.
What you mean?
Mean അങ്ങനെയൊന്നുമില്ല. നെയ്മീൻ, ചാളമീൻ, അയൽമീൻ, പിലോപ്പി മീൻ.
പോടാ.
പൂർ പോയി ഇംഗ്ലീഷ് അറിയില്ല, എന്നിട്ട് എന്റെ സ്പീച്ചാ വന്നിരിക്കുന്നു മലയാളീസ്.
വാ,
ശരി.
ഒന്ന് വാ.
അച്ചു വാ. എടാ അച്ചു വാന്ന്. ആ
പോയി ഡാൻസ് ചെയ്ത് അവളുടെ മുമ്പിൽ ചെന്ന് ഷൈൻ ചെയ്യടാ, പോടാ.
Thank you, thank you.
മോളെ വാ.
ചീറ്റി പോയല്ലേ?
എന്ത് ചീറ്റിന്ന്? എന്റെ അടുത്ത് ഹനുമാനില്ലേ?
ദേ എന്നെ ഹനുമാനെന്ന് വിളിച്ചാണ്ടല്ലോ. പിന്നെ ആ ആ പെണ്ണും പരിശരിയെ കഴിച്ചിട്ട് മതി, എനിക്ക് നല്ല വിഷമമുണ്ട്.
നിന്നെയല്ല, എന്റെ അടുത്ത് ഹനുമാൻ ഐറ്റം ഇല്ലേന്ന്. നീ പോയി ബണ്ണും വാലും എടുത്തുണ്ടോ?
വാ.
എടാ അതല്ല, ബണ്ണും വാലും ഹനുമാൻ.
ദേ അതും ഇതൊക്കെ എടുത്ത് വായ കുത്തി കയറ്റി വെക്കണ്ട, ഗ്ലാമറാവും. ഹനുമാനാണെങ്കിൽ ഒരു മേക്കപ്പും ചെയ്യാതെ നീ നേരെ അങ്ങ് ചെന്നാ മതി, ഫുൾ മാർക്കാ. അതിൽ നിനക്ക് അഭിമാനിക്കാൻ പറ്റാ.
നീ പോയി ബണ്ണും വാലും എടുത്തുണ്ടോടാ. മുത്തശ്ശി ഒരു മിനിറ്റ്.
കാച്ചിക്കോ.
പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്. Thank you, thank you.
പ്യാരി, ഇത് പിടിച്ചേ.
എന്താ ഇത്?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി, live show, body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ, ദൈവത്താണ് ഇട്ടിട്ടുണ്ട്.
ആ ചുമ്മാ ഇരി,
എന്താ കാണണ? ഞാൻ മാറിന്നേ.
എനിക്ക് വിശ്വാസമില്ല. എങ്ങോട്ട്?
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല. ജനകോടികൾ കാഫ്, ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ ജന്മഗൃഹമല്ലോ. കൂരകൾ തോറും നമ്മുടെ ചെസ്. പണ്ടറടങ്ങോറിനിടിഞ്ഞു തോന്നുന്നു. അടിപതരാതെ ബാക്ക് ബോൺ. ഒരു ചെറിയ സാധനം കൂടി കാണിക്കാണ്ടല്ലോ, അതിന് എന്താണാവ്? എന്ത് പണ്ടറിയാവട്ടെ.
എന്താ, എന്തു പറ്റി?
അടി പിടിച്ചുട്ടാ, മസിൽ അടി പിടിച്ചു.
ദേ ബോഡി ആരെങ്കിലും എടുത്തോട്ടോ, ഇങ്ങോട്ട് വന്നേ.
വാ പിടിച്ചേ,
മസിൽ ഉടക്കാതെ കൊണ്ടു.
അതെ, എന്നെ എവിടേക്കാ കൊണ്ടോണേ?
അടുപ്പിന്റെ മുകളിൽ വെക്കാൻ.
അപ്പൊ തീ ഉണ്ടാവില്ല അടിയില്.
പിന്നെ നീര് പോണ്ടേ?
അതെ, ഈ മുത്തശ്ശന്റെ അടുത്തേക്ക് ഒന്നും നീക്കി പിടിച്ച തന്നെ ഒരു കാര്യം പറയാണ്ട്. ഇവിടെ ഒരാൾ മരിക്കാൻ കിടക്കുമ്പോ ഹാർമോണിയം വായിച്ച് കളിക്കാ. പപ്പി
ഏത് മസാലാണ് ചേട്ടൻ കാണിക്കാൻ മറന്നുപോയത്?
വാടാ, കാണിച്ചു തരടാ.
സഹൃദയരെ, ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്തച്ചുവടുകളല്ല. നമ്മുടെ ഇതിഹാസമായ രാമായണത്തിൽ നിന്നും ചീന്തിയെടുത്ത അവിസ്മരണീയമായ ഒരേട് ഹനുമാന്റെ ലങ്കാ ദഹനം. അനുഗ്രഹിക്കും. പ്യാരി, excuse me, give me a way. എല്ലാം റെഡിയല്ലേ?
ആ മുഴുവൻ പപ്പടം ഒട്ടിച്ച് തീർന്ന്. ആ ആ
സാരമില്ല, നമുക്ക് ആവശ്യം കഴിഞ്ഞ് ഇത് തന്നെ എടുത്ത് വർക്കാം. ആ, ഇത് കണ്ട് എല്ലാവരും ഞെട്ടണം.
ആ
അയ്യേ, ഒറ്റ ചവിട്ടോടിയുണ്ടല്ലോ.
നിന്റെ ഫേസ് കണ്ട ഫ്രണ്ടും ബാക്കും മാറിപ്പോവും.
ബണ്ണവിടെ.
ആ ഇന്നാ കേറ്റി കേറ്റി കുത്തി കേറ്റി. ആ ബാക്കിയുള്ള കുറച്ച് മൂക്കിലും വെക്ക്, ശ്വാസം മുട്ടി ചാകട്ടെ.
അയ്യോ,
അച്ഛാ, ദേ ഉണ്ണി വന്നു.
അച്ചു വന്നേ.
അങ്കിളെ തലകുത്തി പാട്ടൊക്കെ ഉണ്ടോ? അങ്കിളിനെ കണ്ടിട്ട് ഇപ്പൊ ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടല്ലേ?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അയ്യോ, ഏതാ കൊരങ്ങൻ?
കൊരങ്ങനല്ല, ഹനുമാനാ.
മണവാളച്ചെറുക്കന്റെ അനിയനാ.
എന്റെ അമ്മേ, ഇനി ചെറുക്കനെ ഇതേപോലെ തന്നെയാണോ?
ഏയ്, ചെറുക്കം എടുക്കനാ.
ഓ, സമാധാനായി. ഞാൻ കരുതി അനിയനെ പോലെ വാലുണ്ടാവുന്നു.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഹലോ, ഞാൻ ഉണ്ണി. ഹലോ.
എന്റെ സഹോദരിയുടെ മകനാ.
ക്ഷമിക്കണം, കല്യാണ സമയത്ത് എത്താൻ പറ്റിയില്ല.
വലിയ തിരക്കുള്ള ഗായകനാ. സ്റ്റേജ് ഷോ ആയിട്ട് രാജ്യം മുഴുവനും കറങ്ങലാണ് ഇവന്റെ ജോലി. എവിടെയാണ് നിന്റെ സെറ്റുകാരൊക്കെ?
എല്ലാരും വണ്ടിക്കകത്തുണ്ട്.
എല്ലാരോടും ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ.
അയ്യോ, ഇറങ്ങിയാ ലേറ്റ് ആവും. ബാംഗ്ലൂർ പ്രോഗ്രാം ഉള്ളതാ.
അങ്ങനെ ഇപ്പൊ മോൻ കാണിച്ചിട്ട് പോവാൻ നോക്കണ്ട. കല്യാണ സമയത്ത് എത്തിയില്ല. വന്നപ്പോ ഒരു ഗിഫ്റ്റ് പോലും കയ്യിലില്ല. അർക്കീസ് നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇതിനൊക്കെ പണിഷ്മെന്റ് ഉണ്ട്.
അവൻ രാവണനാ. അവനാ സീതയെ അടിച്ചുകൊണ്ടു പോകുന്നതിന് മുമ്പ് നമുക്ക് ഈ തകർന്നുപോയ ഹനുമാനെ വീണ്ടും ഇറക്കി ഷൈൻ ചെയ്യാം. അല്ലെങ്കിൽ നിന്റെ വാലുമുറിയും. ചെല്ല് ചെല്ലടാ. സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ശ്രീരാമ, അവനുമായിട്ട് ഉടക്കാൻ എനിക്ക് ശക്തി തരൂ. ഓ, പൊടഞ്ഞേനെ.
അലോത്സവം ഞാൻ കലക്കി. ചത്താ പച്ചാന്ന് പറഞ്ഞിറങ്ങിക്കൂടാ. ഈ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാ അവൻ വാലുമ്പക്ക് ഓടണം.
ബണ്ണവിടെ?
അത് ഞാൻ എപ്പോഴും തിന്ന് നോക്കട്ടെ.
കൊല്ലിച്ച നിന്നെ. എന്തത്?
ടഫൽ.
ടവലെങ്കി ടവല്.
ആ, ഇനി മുതൽ ബണ്ണ് വേണ്ട, ടഫല് മതി. ഉക്കരണ. അയ്യോ, മരുത്താമല മൃതസഞ്ചി.
എടാ പ്യാരി, കെട്ട് കഴിഞ്ഞില്ലേ?
പിന്നെ കെട്ടും കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റും കഴിഞ്ഞ്.
നിന്റെ കെട്ട് കഴിഞ്ഞില്ലേ?
എന്റെ കെട്ട് കഴിഞ്ഞ് മൂന്നാല് പിള്ളേരായി.
എടാ അതല്ല ചോദിച്ചു, ഇതിന്റെ കെട്ട് കഴിഞ്ഞില്ലേന്ന്.
ഇതിന്റെ കെട്ട് കഴിഞ്ഞാൽ ഇതിനുള്ള
നീ എന്താണ് വേഷം കെട്ടെടുക്കുക?
തലക്ക് സുഖമില്ലാത്ത ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
തലയ്ക്ക് സുഖമില്ലാത്ത ആൾക്കാരാ തലയ്ക്ക് സുഖമില്ലെങ്കിൽ എന്റെ കാലുമ്പോ ചങ്ങല ഉണ്ടാവില്ല പട്ടി.
ചേട്ടനല്ല, ഇവന്, ഇവന്.
മാളിക മുകളേറിയ മന്നന്റെ ഷോൾഡറിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ.
ഓ, കേട്ട് ചാടിക്കാതെ പോടാ.
ഓ, കേറിയിരുന്ന് സൂയിക്ക. എന്റെ കല്യാണം കഴിഞ്ഞ ആരെടുക്കും? ഏ?
ഞാൻ അവളെ കൊണ്ട് എടുപ്പിച്ചോളാം. നീ എന്നെ തെറ്റിദ്ധരിക്കാണ്ടിരുന്നേച്ചാ.
എന്നാ പിന്നെ ഞങ്ങള്
എന്താ സാറേ ഇത്? വൈഫും കുട്ടികളൊക്കെ നിൽക്കുമ്പോഴാണോ ഇങ്ങനെ ഒരു അന്യ പുരുഷനായിട്ട്?
ദേ, നിന്നെ ഞാൻ ആ
ദേ മുത്തശ്ശനെ ഞാൻ കാറിന്റെ സീറ്റിലിരുത്തിയിട്ടുണ്ട്, മടി കയറി ഇരിക്കരുത്, ടൂത്ത് പേസ്റ്റ് ആയി പോകും.
ഹനുമാൻ, ദേ ലങ്കാദഹനം കാണാൻ പറ്റില്ല കേട്ടോ.
ശൂർപ്പണകയുടെ മൂക്കും വേറെ ചില ഭാഗങ്ങളും കട്ട് ചെയ്യുന്നവരായിട്ടുണ്ട്. എന്താ കാണണോ?
കാണണം.
രാഹുകാലം തുടങ്ങുന്നതിന് മുമ്പ് ഇങ്ങോട്ട് പോണ്ടോ?
അല്ല, കാണിക്കില്ലേ? എന്താ രാംകുട്ടി കാണിച്ചിട്ട് പോന്നേ? ഞാൻ അച്ഛനെ അമ്മയൊക്കെ വിളിക്കാം. രാംകുട്ടി പോവാതെ.
ഒരു മിനിറ്റേ, എത്തി എത്തി. ഈശ്വരന്മാരെയും മരിച്ചുപോയ കർണന്മാരെയും മനസ്സിൽ ധനിച്ച് ആ വലതുകാലം വെച്ചാണ് കേറിക്കോളൂ. ഇതൊക്കെ പറയാനും ചെയ്യിക്കാനും ഇവിടെ സ്ത്രീകളാരുമില്ല. വേണമെങ്കിൽ കുറച്ചു നേരത്തേക്ക് എന്നെ സ്ത്രീയായിട്ട് കണ്ടോളൂ. എന്താട്ടാ ഇനി ഇവിടുത്തെ എല്ലാ ഇടത്തേമേ കേറിക്കോളൂ. ആ ആവോ, നേരെ അടുക്കള ചെന്ന് നല്ലൊരു കാപ്പി ഇടുക.
ദേവി, എന്റെ കുട്ടികൾക്കൊരാപത്തും വരുത്തരുത്.
ചിലപ്പോ പേഷ്യൻസ് ആയിരിക്കട്ടെ.
എന്താ എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായത്?
എന്ത് പ്രശ്നം?
അല്ല, ഇവിടെ കള്ളം കയറിയെന്നോ മച്ചു പൊളിച്ചെന്നോ എന്താ ഉണ്ടായത്? പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ ആരും എന്നെ ഫോൺ വിളിച്ചിരുന്നു. പേര് ചോദിച്ചപ്പോഴേ കട്ട് ചെയ്തു.
ചുമ്മാതെ അച്ചു, പത്ത് മണിയായപ്പോ തുടങ്ങിയതാ മോളെ കാണണമെന്ന് പറഞ്ഞ് ബഹളം. നാളെ രാവിലെ പോകാമെന്ന് ഞാൻ ആവുന്നത്ര പറഞ്ഞു നോക്കി, സമ്മതിക്കണ്ടേ?
കിടന്നിട്ട് ഉറക്കം വന്നില്ലടാ അച്ചു, പിന്നെ ഞാനെന്താ ചെയ്യാ? മോളെ, അച്ഛൻ നിങ്ങളുടെ ഉറക്കം കളഞ്ഞോടി.
ഏയ്, ആരുടെ ഉറക്കം കളഞ്ഞില്ല.
തൽക്കാലം നമ്മൾ ഇന്ന് ആരും ഉറങ്ങുന്നില്ല, നേരം വെളുത്തിട്ടേ പിരിയുന്നുള്ളൂ.
മണവാട്ടി പെണ്ണിന്റെ വീട്ടുകാർ ആദ്യമായിട്ട് ചെറുക്കന്റെ വീട്ടിൽ വന്നാലേ നമുക്കിന്ന് ആഘോഷമാക്കണം.
അച്ചു, നീ പറഞ്ഞാ ശരി, വേഗം പോയതിനുള്ള ഏർപ്പാടാണ്.
ഒരു അഞ്ചു മിനിറ്റ് ഇപ്പൊ എത്തിക്കഴിഞ്ഞു.
ഉറക്കം നിന്ന് നാളെ ആശുപത്രി ചെന്ന് ആള് മാറി ഓപ്പറേഷൻ നടത്തരുത്.
ഞാൻ ഒരാഴ്ച ലീവാ.
ഏ
രാംകുട്ടി, രാമ,
അടി മേടിക്കാണ്ട് പോടാ.
എടാ, തമ്പി സാറും വീട്ടുകാരും വന്നിരിക്കുന്നു.
അടി പിടിച്ചിട്ടുണ്ടാവും, നല്ല ചട്ടം കൊണ്ട് ഇളക്കി കൊടുത്താ മതി.
എവിടെ ഇവൻ ആന കുത്തിയാലും എഴുന്നേക്കില്ല.
അച്ചേട്ടാ, I love you, you love you. Okay മൗലവി.
കഴുത.
മുത്തശ്ശന്റെ.
ആഹാ, കലാപരിപാടികൾ തുടങ്ങിയല്ലേ? അപ്പൊ ഇന്ന് നേരം വെളുത്തിട്ടേ പിരിയൂ. ഈ ഡോക്ടർ രാമൻകുട്ടിയെ പോലെ തന്നെയാണോ? കഴിക്കില്ലേ?
ഞാൻ കഴിക്കാൻ രാമൻകുട്ടി സമ്മതിക്കില്ല.
എന്റെ ഈശ്വര, എവിടുന്ന ഈ മണം? ഏ ആഹാ, അതെ, മദ്യത്തിന്റെ മണം തന്നെ. എന്റെ ഈശ്വര, ഈ തറവാട്ടിൽ കുടിക്കേ എന്ന് ഞാൻ ശരിയാക്കി തരാം. ദേ ഇത് ഇവിടെ ഇരുന്നോട്ടെ.
എന്താ ഇത്?
വേസ്റ്റ് ഗ്ലാസ്സാ.
ഏ?
വേസ്റ്റ് വരുന്ന മദ്യം ഒഴിക്കാനാ. സോഡ ഒഴിക്കാണ്ട് കുടിച്ചാ കൂമ്പ് പാടും. കുറച്ച് കുറച്ച് കുറച്ചും കൂടി, കുറച്ച് കുറച്ച്,
ഏ ആഹാ,
മതി മതി മതി.
ആ കുറച്ചും കൂടി മതി, കുറച്ചും കൂടി മതിയല്ലോ.
ഓ സോഡ വേണ്ടേ?
നിങ്ങൾ കുടിച്ചോ.
അച്ചേട്ടാ, ഞാനൊന്ന് മുള്ളിട്ട് വരാം. ശരിക്കും ഉപ്പ് നോക്ക്. വെളുത്തുള്ളി പന്ത്രണ്ട് കിലോ. ഇതൊക്കെ ആര് നോക്കണം? ആ ആ മുള്ളുണ്ടെങ്കിൽ മുള്ള്, എനിക്ക് കിടന്ന് ഉറങ്ങണം.
ഡാ.
ഉം. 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 അ- അ- അയ്യോ. അ- അ- ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, സത്യമായിട്ടും.
അവന് ഉറക്കപ്പിച്ച.
ഉറക്കപ്പിച്ചൊന്നുമല്ല, അവന്റെ സ്ഥിരമായിട്ടുള്ള ബാത്റൂം ഇതാ. പകലും അവൻ ഇവിടെ തന്നെ ഒഴിക്കണേ.
ഞാൻ രാധികേച്ചിയുടെ വീടൊക്കെ ഒന്ന് കാണട്ടെ.
ആ.
പോയിട്ട് വരൂ, അപ്പോഴേക്കും ഞങ്ങളിത് കാലിയാക്കിക്കോളാം. എനിക്ക് കുറച്ച് ഒഴിച്ചേക്ക്, കുറച്ച് മതി.
കൊഞ്ചിക്കരേ.